ഈ മാസം 12-ന് നടക്കുന്ന എസ്വൈഎസ് എടക്കര സോൺ സ്നേഹലോകത്തിന്റെ പന്തലിന് മൂത്തേടം കുറ്റിക്കാട് സ്നേഹതീരത്ത് കാലുയർന്നു. കാൽനാട്ടലിന് വി എൻ ബാപ്പുട്ടി ദാരിമി, പി എച്ച് അബ്ദുറഹ്മാൻ ദാരിമി, K Alavikutty Faizy എന്നിവർ നേതൃത്വം നൽകി. അബ്ദുള്ള ദാരിമി മരത്തിൻ കടവ്, V M Mahroof master, K Veerankutty Musliyar, P പാറ അബൂബക്കർ സഖാഫി, സെയ്ദ് അലവി ഷാമി, പി എച്ച് ഹംസ അഹ്സനി, സിദ്ദിഖ് സഖാഫി വഴിക്കടവ്, ഡോക്ടർ എം അബ്ദുറഹ്മാൻ, മുഹമ്മദ് ഷരീഫ് സഅദി, മുസ്തഫ സഖാഫി ചുങ്കത്തറ, എം അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. മുജീബുർ റഹ്മാൻ അഹ്സനി, ഷംസുദ്ദീൻ ബുഖാരി, ഇസ്ഹാഖ് സഅദി, ഷംസുദ്ദീൻ സഖാഫി, P Anees, C Umar, E K Muhammad Koya Qudsi, K Suhail, Arshad Arif, Abdul Nasar Madani എന്നിവർ പങ്കെടുത്തു.
പ്ലസ് ടു പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ എസ്എസ്എൽസി, പ്ലസ് ടു കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പിഎസ്സി അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: perfect technical institute, VK road, Nilambur. Contact 8921573500, 9446549027.